ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം രണ്ട് അവസാനത്തെ നാല് ശ്ലോകങ്ങൾ, മുപ്പത്തിരണ്ട് മൂന്ന് മുതലുള്ള ശ്ലോകങ്ങളും അധ്യായം മൂ അധ്യായം മൂന്ന് ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. തദ്ബ്രഹ്മ പരമം ശുദ്ധം സതാം വർമാ സനാതനം വിഗർഹ്യായാതപാഖണ്ഡം ദൈവം വോ യത്ര ഭൂതരാട്. മൈത്രേയ ഉവാച തസ്യൈവം വദതശാപം ഭൃഗോ സ ഭഗവാൻ ഭവഃ നിശ്ചക്രാമ തദ കിഞ്ചിത് വിമനാ ഇവ സാനുഗഃ. തേപി വിശ്വസൃജ സത്രം സഹസ്രപരിവത്സരാൻ സംവിധായ മഹേശ്വാസ യത്രേജ്യ ഋഷഭോ ഹരിഃ. ആപ്ലുത്യാവാഭൃതം യത്ര ഗംഗായമുനയാന്വിതാ വിരജേനാത്മനാ സർവേ സ്വം സ്വം ധാമായയുസ്തതഃ. അധ്യായം മൂന്ന് മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച സദാ വിദിശ്യതോരേവം കാലോ വൈ ധ്രിയമാണയോ ജാമാതോ ശ്വശുരസ്യാപി സുമഹാനതി ചക്രമേ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, ബേബി മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് ഒന്ന് അധ്യായം രണ്ട്. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം മുപ്പത്തിരണ്ട്. തദ്ബ്രഹ്മ പരമം ശുദ്ധം സദാ പത്മസനാതനം വിഗർഹ്യയാത പാഖണ്ഡം ദൈവം വോ യത്ര ഭൂതരാട്. വിവർത്തനം. വിശുദ്ധരായ വ്യക്തികളുടെ പരിശുദ്ധവും പരമോന്നതവുമായ പാതയായ വേദതത്വങ്ങളെ നിന്ദിക്കുന്ന നിങ്ങൾ ഭൂതപതി മഹാദേവന്റെ അനുയായികൾ നിശ്ചയമായും നിരീശ്വരത്വത്തിന്റെ തലത്തിലേക്ക് നിപതിച്ചു പോകുമെന്നതിൽ സന്ദേഹമില്ല. മൈ ശ്ലോകം മുപ്പത്തിമൂന്ന്. മൈത്രേയുവാച തസ്യൈവം വദതശാപം ഭൃഗോസാ ഭഗവാൻ ഭവഃ നിശ്ചക്രാമാ തഥാ കിഞ്ചിത് വിമനാ ഇവ സാനുഗഃ. വിവർത്തനം. മൈത്രേയമുനി തുടർന്നു. അപ്രകാരം മഹാദേവന്റെ അനുയായികളും ദക്ഷന്റെയും ഭൃഗുവിന്റെയും ദക്ഷന്റെയും ഭൃഗുവിന്റെയും ആളുകളും തമ്മിൽ ശാപങ്ങളും പ്രതിശാപങ്ങളും നടന്നുകൊണ്ടിരിക്കവേ മഹാദേവന്റെ മുഖം കനത്തു. അദ്ദേഹം ഒരക്ഷരം ഉരിയാടാതെ അനുയായികളുടെ അകമ്പടിയോടെ യാഗസ്ഥലം വിട്ടുപോയി. ശ്ലോകം മുപ്പത്തിനാല്. തേബി വിശ്വസൃജാസത്രം സഹസ്ര പരിവത്സരാൻ സംവിധായ മഹേശ്വാസ യത്രേജ്യ ഋഷഭോ ഹരി. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു. ഓ വിദുര, ലോക ജനസംഖ്യയുടെ എല്ലാ ഉൽപാദകരും പ്രജാപതി ചേർന്ന് അപ്രകാരം ആയിരക്കണക്കിന് വർഷങ്ങളോളം യജ്ഞം അനുഷ്ഠിച്ചു. യജ്ഞമാണ് പരമോത്തമനായ ഭഗവാൻ ഹരിയെ, ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. ശ്ലോകം മുപ്പത്തിയഞ്ച്. ആപ്ലുത്യാവഭൃതം യത്ര ഗംഗാ യമുനയാന്വിതാ വിരേചാനാത്മനാ സർവേ സ്വം സ്വന്തമായയസ്തത യയുസ്തതഃ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട വിത വിതുര, അമ്പും വില്ലും ഏന്തുന്നവനെ, യജ്ഞത്തിൽ മുഴുകിയിരുന്ന ദേവന്മാരെല്ലാം യജ്ഞം പൂർത്തിയാക്കിയ ശേഷം ഗംഗാ നദിയുടെയും യമുനാ നദിയുടെയും സംഗമസ്ഥാനത്ത് സ്നാനം ചെയ്തു. അത്തരം കുളിക്ക് അവഭൃത സ്നാനം എന്നാണ് പറയുന്നത്. അപ്രകാരം ഹൃദയത്തിൽ പരിശുദ്ധരായ ശേഷം വേർപിരിഞ്ഞ അവർ അവരവരുടെ ഭവനങ്ങളിലേക്ക് പോയി. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം രണ്ടാം അധ്യായം ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. ശ്ലോകം അധ്യായം മൂന്ന്. HARE KRISHNA. അധ്യായം മൂന്ന്. മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച സദാ വിദ്വിഷത്തെ തോരേവം കാലോ വൈ ദ്രിയമാണയോ ജാമാദൂശുരസ്വാഭി സുമുഹാനാദി ചക്രമേ.
വിവർത്തനം. മൈത്രേയൻ തുടർന്നു. ജാമാതാവിനും ശ്വശുരനും ദക്ഷനും ശിവനും ഇടയിലെ സംഘർഷം ഈ രീതിയിൽ വളരെ ദീർഘകാലം തുടർന്നു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you baby Mataji. Yes. ഇവിടെ ദക്ഷൻ യാഗവേദിയിൽ വെച്ച് മഹാദേവനെ അപമാനിച്ചു. മഹാദേവൻ തന്നെ വേണ്ട രീതിയിൽ ബഹുമാനിച്ചില്ല. ദക്ഷൻ കടന്നു വന്ന സമയത്ത് മഹാദേവൻ എഴുന്നേറ്റ് നിന്നിട്ടില്ല. അതുകൊണ്ട് മഹാദേവൻ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമാണ് ചെയ്യുന്നത്. മഹാദേവൻ ദേവന്മാർക്ക് പോലും അപമാനമാണ്. വ്യത്യസ്തമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് മഹാദേവനെ ദക്ഷൻ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ മകൾക്ക് ഒരിക്കലും യോജിച്ചവനല്ല ദക്ഷൻ, യോജിച്ചവനല്ല മഹാദേവൻ എന്ന് ദക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മർക്കടലോചന, അതേപോലെ യശോഘ്ന, നിരപത്രപ എന്നൊക്കെ പറഞ്ഞ് ഉന്മത്തവത് എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായിട്ടുള്ള മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് അശിവ, ഇവൻ പേരിന് മാത്രമാണ് ശിവനായിട്ടുള്ളത്, യഥാർത്ഥത്തിൽ ഇവൻ അശിവനാണ് എന്നെല്ലാം മഹാദേവനെ കുറിച്ച് പറഞ്ഞ് ദക്ഷൻ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപമാനിച്ചതിന് ശേഷം ദക്ഷൻ ആ യജ്ഞവേദി വിട്ടുപോവുകയാണ് ഉണ്ടായത്. ഇതെല്ലാം കേട്ടിട്ടും ആരും ഒന്നും പ്രതികരിച്ചില്ല. പ്രത്യേകിച്ചും അവിടെ യജ്ഞത്തിനായിട്ട് വന്നു ചേർന്നിട്ടുള്ള ബ്രാഹ്മണരാരും മഹാദേവ മഹാദേവന് വേണ്ടി സംസാരിച്ചില്ല. അപ്പൊ ഇത് കണ്ടപ്പോൾ മഹാദേവന്റെ ഭൂതഗണങ്ങളിലെ നേതാവായിട്ടുള്ള നന്ദീശ്വരന് വലിയ ദേഷ്യമുണ്ടായി, വലിയ കോപമുണ്ടായി. നന്ദീശ്വരൻ ആ ബ്രാഹ്മണരെയും ദക്ഷനെതിരെ പ്രതികരിക്കാതിരുന്ന ബ്രാഹ്മണരെയും ഭഗവാനെ അപമാനിച്ചിട്ടുള്ള ദക്ഷനെയും ശപിച്ചു. ദക്ഷൻ യഥാർത്ഥത്തിൽ ഭഗവാനെ ബഹുമാനിക്കുകയായിരുന്നു വേണ്ടത്, അതിനു പകരം നിന്ദിച്ചു. അതുകൊണ്ട് ആ നിന്ദിക്കുന്നതിന് ഉപയോഗിച്ച ശിരസ് അധികകാലം ഇനി ദക്ഷന്റെ ശരീരത്തിൽ ഉണ്ടായിരിക്കില്ല. ദക്ഷ ദക്ഷന്റെ ശിരസ് ഇല്ലാതാവും. അതിനു പകരം ഒരാടിന്റെ ശിരസുമായിട്ട് ദക്ഷന് നടക്കേണ്ടി വരും എന്ന് ദക്ഷനെ നന്ദികേശൻ ശപിച്ചു. മാത്രമല്ല, ദക്ഷൻ ദക്ഷന് മൗനമായിട്ട് പിന്തുണ നൽകിയിട്ടുള്ള ബ്രാഹ്മണരെയും നന്ദികേശൻ ശപിക്കുകയാണ് ഉണ്ടായത്. ബ്രാഹ്മണർ വേദങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും അവർ ഭൗതിക താല്പര്യത്തോടു കൂടി വേദങ്ങൾ പഠിക്കുന്നത് കൊണ്ട് വേദങ്ങളുടെ ഉദ്ദേശം, വേദങ്ങളുടെ ആത്മീയ മൂല്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു.
ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി വേദങ്ങൾ പഠിക്കുന്നവരായിട്ട് ബ്രാഹ്മണന്മാർ അധപ്പതിക്കും എന്ന് നന്ദികേശൻ ശപിച്ചു. അപ്പൊ നന്ദികേശന്റെ ശാപം കേട്ട് ബ്രാഹ്മണരുടെ നേതാവായിട്ടുള്ള ഭൃഗുമഹർഷി, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ഭൃഗുമഹർഷി തിരിച്ച് മഹാദേവന്റെ അനുയായികളെയും ശപിച്ചു. മഹാദേവന്റെ അനുയായികൾ ബ്രാഹ്മണ സംസ്കാരത്തെ അപമാനിച്ചതുകൊണ്ട്, അവർ വേദമാർഗങ്ങളെ അവഗണിക്കുന്നതുകൊണ്ട്, വേദങ്ങളിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാത്തത് കൊണ്ട്, അശുചിവ്രതരായിട്ട് നടക്കുന്നത് കൊണ്ട് അവർക്ക് വേദതത്വങ്ങൾ ശരിക്കും മനസ്സിലാവുകയില്ല. അവർ പിന്നീട് നിരീശ്വരവാദികളായിട്ട് മാറും. വൈദിക മാർഗം പിന്തുടരാത്തത് കൊണ്ട് അവർ നിരീശ്വരവാദികളായിട്ട് മാറും. ഞാൻ തന്നെയാണ് ഈശ്വരൻ, സോഹം അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെ ഈശ്വരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന നിരീശ്വരവാദികളായിട്ട് അവർ മാറും എന്ന് ആ ബ്രാഹ്മണരുടെ നേതാവായിട്ടുള്ള ഭൃഗുമഹർഷിയും ശപിച്ചു. ഇങ്ങനെ ശാപവും പ്രത്യശാപവും ഒക്കെ നടക്കുന്ന വേദിയിൽ മഹാദേവൻ മൗനമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. മൗനമായിട്ടിരുന്ന മഹാദേവൻ ഇത്രയൊക്കെ കേട്ടിട്ടും മഹാദേവനൊന്നും പ്രതികരിച്ചില്ല എന്നാണ് പറയുന്നത്. മഹാദേവനെ അപമാനിക്കുന്ന രീതിയിൽ വളരെയധികം ദക്ഷൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം വളരെ സൗമ്യമായിട്ടും മൗനമായിട്ടിരുന്നു കൊണ്ടാണ് മഹാദേവൻ പ്രതികരിച്ചത്. പ്രത്യേകിച്ചൊന്നും മഹാദേവൻ പ്രതികരിച്ചില്ല. കാരണം മഹാദേവന് യഥാർത്ഥത്തിൽ നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഇവരെല്ലാവരും ദേവന്മാരും മഹർഷിമാരും ബ്രാഹ്മണരും അതുപോലെ ഭൂതഗണങ്ങളും എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന യജ്ഞം ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് ഭൗതിക ലോകമായതുകൊണ്ട് അവരെപ്പോഴും ഭഗവാനെ മറക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നുള്ള കാര്യം മായയുടെ സാന്നിധ്യത്താൽ, മായയുടെ ബാധയാൽ അവരേതു നിമിഷവും മറക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മറന്ന് അവർ ഏറ്റവും മംഗളകരമായിട്ടുള്ള യജ്ഞത്തിന് ഒത്തുകൂടിയിട്ടുള്ള അവർ യജ്ഞം ചെയ്യുന്നതിന് പകരം ഇങ്ങനെ പരസ്പരം നിന്ദിക്കുകയും ശാപവാക്കുകൾ പറയുകയുമാണ് ചെയ്തത്. അത് വലിയ കഷ്ടമാണ്. ഇതിനു ഇതിനൊന്നുമായിരുന്നില്ല അവർ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നത് എന്നാണ് മഹാദേവൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ കാര്യത്തിൽ വലിയ കഷ്ടം തോന്നി മഹാദേവൻ. ഇപ്പൊ ഭാഗവതത്തിലും പറയുന്നുണ്ട്, സാധാരണ ജനങ്ങൾ ഭഗവാനെ എപ്പോഴും വിസ്മരിക്കുന്നവരാണ്. നതേ വിദു സ്വാർത്ഥഗതിം ഹി വിഷ്ണു. സ്വന്തം ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് എന്ന് എന്നുള്ള കാര്യം എപ്പോഴും ആളുകൾ മറന്നു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ യജ്ഞത്തിനായിട്ട് വന്നിട്ടുള്ള ഉന്നത വ്യക്തികളായിട്ടുള്ള ദേവന്മാരും മഹർഷിമാരുമെല്ലാം ആ കാര്യം മറന്ന് പരസ്പരം പോരടിക്കുന്നതിനും പരസ്പരം മോശം വാക്കുകൾ പറയുന്നതിനുമായിട്ടാണ് ഈ സമയം വിനിയോഗിച്ചത്. അത് വളരെ മോശമായി പോയി. വലിയൊരു അവസരം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ? ഭക്തന്മാർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഭക്തന്മാർ കൂടുന്ന സമയത്ത് ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. അവർ ഭഗവാന് വേണ്ട യജ്ഞങ്ങളൊക്കെ ചെയ്യണം. ഭഗവാന് സേവനം അർപ്പിക്കാനാണ് അവർ സമയം ചെലവഴിക്കേണ്ടത്. അതിനു പകരം പരസ്പരം പഴിചാരുന്നതിനും പരസ്പരം കുറ്റപ്പെടുത്തുന്നതിനും അവർ സമയം വിനിയോഗിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനെയോ അല്ലെങ്കിൽ ഉന്നത ഭക്തന്മാരെയോ തൃപ്തിപ്പെടുത്തുന്നില്ല. അതവരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹാദേവന് അതേപോലെ നിരാശ തോന്നി, ഇവരെന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ യജ്ഞം ചെയ്യുന്നതിന് പകരം, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ, ഭഗവാന്റെ ഉന്നതരായിട്ടുള്ള ഭക്തരുടെ മഹാത്മ്യങ്ങൾ പറയുന്നതിന് പകരം ഇവര് പരസ്പരം കുറ്റം പറയുകയാണ്, പരസ്പരം പഴിചാരുകയാണ്. അങ്ങനെ അവര് സമയം ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് മഹാദേവന് വലിയ ഒരു നിരാശയുണ്ടായി. അതുകൊണ്ടൊന്നും അദ്ദേഹം ഒന്നും സംസാരിച്ചില്ല. നിഷ്ക്രാമ തതകിഞ്ചിത് വിമനായിവ സാരകം. വിമന, അദ്ദേഹത്തിന്റെ മനസ്സ് നിരാശയായിരുന്നു, മനസ്സിൽ നിരാശയായിരുന്നു എന്ന് പറയുന്നു. മുഖം കനപ്പിച്ചുകൊണ്ട് മഹാദേവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് എല്ലാവരും ചേർന്ന് ഭഗവാന്റെ യജ്ഞം ചെയ്യും, അത് വലിയ ആനന്ദമാണ് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. എല്ലാവരും ചേർന്ന് ഭഗവാന്റെ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ ആനന്ദമുണ്ടാകും. അതിനു പകരം ഇവിടെ ആ സമയം ദുരുപയോഗപ്പെടുത്തിയതിൽ മഹാദേവനും നിരാശയുണ്ടായി. അദ്ദേഹം മുഖം കനപ്പിച്ചുകൊണ്ട് ഒരക്ഷരം ഉരിയാടാതെ, തന്നെ ഇത്രയൊക്കെ അപമാനിച്ചു, പക്ഷെ ഇനി ഞാനും കൂടി അതിന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ അവസരം വലിയ വഷളായി പോകും എന്ന് വിചാരിച്ചുകൊണ്ട് മഹാദേവൻ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. യാഗസ്ഥലം വിട്ട് ഇറങ്ങിപ്പോയി. മഹാദേവൻ ഇറങ്ങിയതോടുകൂടി മഹാദേവന്റെ അനുയായികളായിട്ടുള്ള ഭൂതഗണങ്ങളും മഹാദേവനെ പിന്തുടർന്നുകൊണ്ട് പോയി. അപ്പൊ അവിടെ ദക്ഷനും പോയി, യക്ഷൻ നേരത്തെ യാഗവേദി വിട്ടുപോയി, മഹാദേവനും പോയി. മഹാദേവൻ പോയതോടുകൂടി ഭൂതഗണങ്ങളെല്ലാം മഹാദേവനെ അനുഗമിച്ചുകൊണ്ട് യാഗവേദി വിട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ അവസരത്തിൽ ബാക്കിയുള്ള ദേവന്മാരും ബാക്കിയുള്ള മഹർഷിമാരും എന്താണ് ചെയ്തത്? അവർ വീണ്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നോ, അല്ലെങ്കിൽ അവർ യജ്ഞം ചെയ്യാനുള്ള നടപടികൾ ചെയ്തു? അവർ യജ്ഞം ചെയ്യുകയാണ് ഉണ്ടായത്. അതടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തേബി വിശ്വസൃജ സത്രം സഹസ്ര പരിവത്സരാൻ സംവിധായ മഹേഷാസ യത്രേജ്യ ഋഷഭോ ഹരി.
അവർ അവരുടെ ലക്ഷ്യത്തിനെ കുറിച്ച് ബോധമുള്ള ആളുകളായിരുന്നു അവിടെ ഇരുന്നിരുന്ന മറ്റു മഹർഷിമാർ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഏതായാലും സംഭവിച്ചു, ഇനി അതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്തത് കൊണ്ട് കാര്യമില്ല, വീണ്ടും അതേ വിഷയങ്ങൾ തന്നെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. കിട്ടിയ സമയം എന്താ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തങ്ങൾ യജ്ഞം ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ യജ്ഞത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അവർ യജ്ഞം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മഹാദേവന്റെ സാന്നിധ്യമില്ല, യജ്ഞത്തിനെ സംരക്ഷിക്കുന്ന ദക്ഷപ്രജാപതിയുടെ സാന്നിധ്യവുമില്ല. എന്നാലും അവർ ദേവന്മാരും മഹർഷിമാരും ബ്രാഹ്മണരും എല്ലാം ചേർന്ന് പ്രജാപതികളെല്ലാം ചേർന്ന് യജ്ഞം ചെയ്തു എന്നാണ് പറയുന്നത്. ആയിരം വർഷങ്ങളിലേക്ക് അവർ യജ്ഞം അനുഷ്ഠിച്ചു എന്ന് പറയുന്നു. ആ യജ്ഞത്തിന് ശേഷം, യജ്ഞം നടത്തിയതിന് ശേഷം അവർ ഭൂമിയിൽ വന്ന് യമുനയും ഗംഗാനദിയും സംഗമിക്കുന്ന സ്ഥാനത്ത് അവഭൃത സ്നാനം ചെയ്തു എന്ന് പറയും. യജ്ഞത്തിന് ശേഷം ചെയ്യുന്ന സ്നാനത്തിനെയാണ് അവഭൃത സ്നാനം എന്ന് പറയുന്നത് എന്നിവിടെ വിവരിക്കുന്നുണ്ട്. അവഭൃത സ്നാനം ചെയ്തതിന് ശേഷം അവർ പിരിഞ്ഞു പോയി എന്ന് പറയും. അവർ യജ്ഞത്തിന് വേണ്ടി ഒത്തുകൂടി ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും അതിനെയൊന്നും വകവയ്ക്കാതെ, ചിലപ്പോൾ നമ്മൾ ഭഗവാന്റെ സേവനത്തിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാത്ത ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. എന്നാലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ യജ്ഞം തുടരുകയാണ് ചെയ്തത് എന്ന് പറയും. ഇപ്പോൾ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ആരെല്ലാം വിട്ടു നിന്ന് കഴിഞ്ഞാലും നമ്മൾക്ക് യജ്ഞം ചെയ്യാം. കാരണം യജ്ഞം നേരിട്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ളതാണ്. ദേവന്മാർ അവഗണിച്ചാൽ പോലും, ദേവന്മാർ സഹകരിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മൾ യഥാർത്ഥത്തിൽ യജ്ഞം തുടരണം എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ദേവന്മാർക്ക് സന്തോഷമാണ് യജ്ഞം ചെയ്യുന്നത്. കാരണം അവർക്കും യജ്ഞത്തിന്റെ ഒരു യജ്ഞശിഷ്ടം അവർക്ക് അവരുടെ ഓഹരി ലഭിക്കും. അതുകൊണ്ട് യജ്ഞം ചെയ്യുന്നതും യജ്ഞത്തിൽ പങ്കെടുക്കുന്നതും ദേവന്മാർക്ക് വലിയ സന്തോഷമാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ദേവന്മാർ സഹകരിച്ചിട്ടില്ലെങ്കിൽ പോലും, ദേവന്മാർ വിട്ടുനിന്നാൽ പോലും നമ്മൾക്ക് യജ്ഞം ചെയ്യാം, നേരിട്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്താം. അതിന് ദേവന്മാരുടെ സഹായം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അല്ല, അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ അവസാനം ഭഗവാൻ പറയുന്നത്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. നമ്മൾക്ക് ആരെയും തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. അതാണ് പരമമായിട്ടുള്ള ധർമ്മം. ബാക്കിയുള്ളതൊക്കെ താൽക്കാലികമായിട്ടുള്ള ധർമ്മങ്ങളാണ്. താൽക്കാലിക ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് നമ്മൾ ഒരിക്കലും പരമമായിട്ടുള്ള ധർമ്മം ഉപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ പരമമായിട്ടുള്ള ആ ധർമ്മം. ആ ധർമ്മത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും വിട്ടുനിൽക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന യജ്ഞം, നമ്മൾ ചെയ്യേണ്ടുന്ന യജ്ഞം ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. യജ്ഞേ സങ്കീർത്തനപ്രായേ യജന്തിഹി സുമേധസ എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തിൽ അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് അനുകൂല സാഹചര്യമാണെങ്കിലും വിപരീത സാഹചര്യമാണെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ എന്ത് തുടരണം? നാമസങ്കീർത്തനം തുടരണം. അതാണ് നമ്മൾക്കും ലോകത്തിനും മംഗളകരമായിട്ടുള്ളത് എന്നുള്ള കാര്യം ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഭഗവാൻ വിഷ്ണു സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തനായി എന്നാണ് അർത്ഥം. നമ്മൾക്ക് ഓരോരുത്തരെയും വേറെ വേറെ സംതൃപ്തരാക്കാൻ സാധിക്കുകയില്ല. ഒരു മരത്തിൽ ഒരുപാട് ഇലകളുണ്ട്. ഓരോ ഇലകളെയും നമ്മൾക്ക് ഓരോ ഇലകളെയും പ്രത്യേകം ട്രീറ്റ് ചെയ്ത് പ്രത്യേകം പരിപോഷിപ്പിക്കാൻ നമ്മൾക്ക് സാധിക്കുകയില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ വേരിൻ ആ മരത്തിന്റെ വേരിന് പോഷണം നൽകിയാൽ മതി, വേരിന് വെള്ളമൊഴിച്ചാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മരത്തിന്റെ ഭാഗമായിട്ടുള്ള ഇലകളിലൊക്കെ പോഷണം കിട്ടിക്കോളും. അതേപോലെ എല്ലാ ജീവാത്മാക്കളും ദേവന്മാരും എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. എല്ലാ അംശത്തെയും പോഷിപ്പിക്കുന്നതിന് എന്ത് ചെയ്താൽ മതി? ഭഗവാനെ തൃപ്തിയാക്കിയാൽ മതി. ഭഗ ഭഗവാനെ തൃപ്തനാക്കിയാൽ മതി എന്നാണ് പറയുന്നത്. നാമസങ്കീർത്തന യജ്ഞം കൊണ്ട് നമ്മൾ എല്ലാ അവസരത്തിലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം രണ്ടാം അധ്യായം, ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. ഇനി അടുത്ത രംഗം വരുന്നത് മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണമാണ്. ഇനി മറ്റൊരവസരത്തിൽ സതീദേവിക്ക് ദക്ഷന്റെ അടുത്തേക്ക് പോകാനുള്ള ആഗ്രഹമുണ്ടാകുന്നു. ആ സതീദേവി മഹാദേവനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഒരു സംഭാ സംഭാഷണമാണ് അടുത്ത അധ്യായത്തിൽ വരുന്നത്. ഒന്നാമത്തെ ശ്ലോകം മൈത്രേയ മഹർഷി പറയുന്നതാണ്. സദാ വിദിശതോരേവം കാലോ വൈ ധ്രിയമാണയോ ജാമാതു ശുശുരസ്യാപി സുമഹാനദീ ചക്രമേ. അപ്പൊ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? എന്തു എവിടെയാണ് ഈ ദക്ഷന്റെ യാഗത്തിനെ കുറിച്ച് പറയാനുള്ള അവസരമുണ്ടായത്? ദക്ഷനും മഹാദേവനും തമ്മിലുള്ള ആ ശത്രുതയുടെ കാര്യം പറയാൻ എങ്ങനെയാണ് അവസരമുണ്ടായത്? വിദുരൻ മൈത്രേയനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സതീദേവി സർവഗുണസമ്പന്നയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള സതീദേവിക്ക് എങ്ങനെയാണ് സ്വന്തം ശരീരം ത്യജിക്കേണ്ടി വന്നത്? സതീദേവി ശരീരം ഉപേക്ഷിച്ചു എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ എന്താണ് കാരണം? പ്രസൂതിയുടെ മക്കളുടെ കാര്യം പറഞ്ഞതാണ് അല്ലെ?
വിദുരനോട് മൈത്രേയ മഹർഷി മനുവംശത്തിനെ കുറിച്ച് പറയുകയായിരുന്നു. മനുവിന്റെ മക്കളെ കുറിച്ച്. മനുവിന് അഞ്ചു മക്കളാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. ആകൂതി, ദേവഹൂതി, പ്രസൂതി, അതേപോലെ ഉത്താനപാദൻ, പ്രിയവ്രതൻ. അതിൽ ആകൂതിയുടെ വംശത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ദേവഹൂതിയുടെ മക്കളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവസാനം പ്രസൂതിയുടെ മക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസൂതിക്ക് പതിനാറ് പെൺകുട്ടികളാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അവസാനത്തെ പെൺകുട്ടിയാണ് സതീദേവി. ആ സതീദേവി പ്രായപൂർത്തിയാകുന്നതിന്റെ മുന്നേ സതീദേവിക്ക് ദേഹത്യാഗം സംഭവിച്ചത് കൊണ്ട് അവർക്ക് മക്കളൊന്നുമില്ല എന്നുള്ള കാര്യം മൈത്രേയ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോഴാണ് വിദുരൻ മൈത്രേയ മഹർഷിയോട് അതിന്റെ വിശദീകരണം ചോദിക്കുന്നത്. അതെങ്ങനെയാണ് സതീദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിവ്രതയാണ്, അവർക്ക് എങ്ങനെയാണ് ദേഹത്യാഗം സംഭവിക്കുന്നത്, അതിന്റെ കാരണം എന്താണ്? ആ ഒരു സന്ദർഭ സന്ദർഭം വിശ വിശദീകരിക്കാൻ പറഞ്ഞ സമയത്താണ് ഈ ഒരു യാഗത്തിലുണ്ടായ സംഭവത്തിനെ കുറിച്ച് പറയുന്നത്. അതിനുശേഷമുണ്ടായ സതീദേ സതീദേവിയും മഹാദേവനും തമ്മിലുള്ള സംഭാഷണമാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾക്കത് തുടർന്ന് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, HARE KRISHNA. ജപിച്ചോട്ടെ.
ബിജു പ്രഭുജി ജപിച്ചു.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര.